നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുമായിട്ടൊരു പ്രശ്നവുമില്ല. പറയുന്നത് Brazil ഇന്റെ പുതിയ കോച്ച് Dorival Junior. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം സാന്റോസിനെ പരിശീലിപ്പിക്കുമ്പോൾ യുവതാരമായിരുന്ന Neymar Jr അവിടെ കളിച്ചുകൊണ്ടിരുന്നു. ആ ഘട്ടത്തിലുണ്ടായൊരു സംഭവ വികാസം വലിയ രൂപത്തിൽ ഇപ്പോൾ വീണ്ടും Dorival Junior Brazil ഇന്റെ കോച്ചാകുമ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ആ സംഭവം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. Neymar എ പുറത്തിരുത്തിയതും അതിന്റെ റിസൾട്ടായിട്ട് പിന്നെ കോച്ചിനെ സാന്റോസ് പുറത്താക്കിയതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു ബ്രസീലിയൻ കോച്ച് Dorival Junior. അപ്പോൾ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും Neymar ഉമായിട്ട് പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടിയാണ്, Neymar ഉമായിട്ടൊരു പ്രശ്നവുമില്ല. ആ കളി കഴിഞ്ഞതിന് ശേഷം തന്നെ ഞങ്ങൾ സംസാരിച്ചിരുന്നു, പ്രശ്നം അവിടെ തീർന്നതാ. പക്ഷേ സാന്റോസിന്റെ അധികൃതർ തീരുമാനമെടുത്തു എന്നെ പുറത്താക്കാൻ. ആ തീരുമാനം ആ തീരുമാനത്തെ ഞാൻ റെസ്പെക്ട് ചെയ്തു. അതിനുശേഷം പലപ്പോഴും ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. കണ്ടപ്പോഴൊക്കെ അത് പോസിറ്റീവായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പോയത്. പിന്നെ ഫുട്ബോളിൽ സ്വർഗവും നരകവും ഒരു ചുവട് അകലെയായിരിക്കും ഉണ്ടാവുക. ഒരു കാൽപ്പാടകലെ സ്വർഗവും നരകവും ഉണ്ടാകും. അതാണ് ഫുട്ബോളിന്റെ പ്രത്യേകത എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. Dorival Junior ഉടെ ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. തീർച്ചയായിട്ടും Neymar ജൂനിയറുമായിട്ട് എനിക്ക് പ്രശ്നവുമില്ല. ലോകത്തെ ഏറ്റവും മികച്ച മൂന്ന് താരങ്ങളിൽ ഒരാളാണ് Neymar Jr എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ആ സംഭവം ആ സംഭവത്തെ ഇങ്ങനെ പർവ്വതീകരിച്ച് കാണിക്കേണ്ടതില്ല. ആ മത്സരത്തിന് ശേഷം ഞങ്ങൾ സംസാരിച്ചതാണ്, അത് തീർത്തതാണ്. സാന്റോസിന്റെ ബോർഡ് ഒരു തീരുമാനമെടുത്തു, ആ തീരുമാനത്തെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അത്രമാത്രമേ എനിക്കതിൽ പറയാനുള്ളൂ. പക്ഷേ പിന്നീട് ഞങ്ങൾ എപ്പോൾ കണ്ടിട്ടുണ്ടോ അതൊക്കെ പോസിറ്റീവായിട്ടുള്ള മീറ്റിങ്ങുകളായിരുന്നു എന്നതാണ്. അതോടൊപ്പം തന്നെ ഫുട്ബോൾ ഡൈനാമിക്കാണ്, അവിടെ സ്വർഗവും നരകവും ഒരു കാൽപ്പാടകലെ ഉണ്ടാവും എന്നുകൂടി അദ്ദേഹം പറയുന്നു. ശരിയാണ്, വിജയിക്കുമ്പോൾ എല്ലാം എല്ലാം നേടി ലോകത്തിന്റെ നെറുകയിലാണെന്ന് തോന്നും. പരാജയപ്പെടുമ്പോഴോ ഒരു തീ കുണ്ടാരത്തിലേക്ക് വീഴുന്ന പോലെയായിരിക്കും ഫുട്ബോളിൽ പലരും ട്രീറ്റ് ചെയ്യപ്പെടുക. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. സ്വർഗവും നരകവും ഫുട്ബോളിൽ ഒരു കാൽപ്പാടകലെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.